നമ്മൾ എടുക്കാൻ പോകുന്നേ ഏത് വീഡിയോക്ക് പിന്നിലും ഒരു കാരണം ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊരു ഷോർട്ടും, രണ്ടാമത് നമ്മുടെ ചങ്കിന്റെ ഒരു സംശയം. നമ്മൾ ഒരുത്തന്നെ നമ്മൾ ചങ്ക് എന്താണ് ഞണ്ടിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. അപ്പോൾ ഞണ്ട് ഇസ്ലാമിൽ ഹറാമാണ്, അതേമാതിരി കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അതേമാതിരി ഞണ്ടിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എന്നൊരു വീഡിയോ ചെയ്തപ്പോൾ അങ്ങനെ കുറച്ച് കളിയാക്കലും, എന്നാൽ ഞണ്ടിനെ കുറിച്ച് വീഡിയോ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ രണ്ട് കാരണം കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഞണ്ടിനെ കുറിച്ചിട്ടാണ്. ഗർഭിണിയായ സ്ത്രീകൾക്ക് കഴിക്കാൻ പറ്റുമോ, ഇസ്ലാമിൽ ഇതിൽ ഹറാമാണോ, അതിന് പുറത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഇത് കഴിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് എത്തിക്കുക. അപ്പോൾ welcome. അപ്പോൾ ഇതിന് നമ്മൾ ഒന്നാമത്തെ സംശയത്തിനുള്ള മറുപടി അറിയാം, ഇസ്ലാമിൽ ഇത് കഴിക്കാൻ അനുവദനീയമാണോ എന്നുള്ളത്. വള്ളത്തിലും കരയിലുമായിട്ട് ജീവിക്കുന്ന ജീവികളെ കഴിക്കാൻ പാടില്ല, അത് ഹറാമാണെന്നുള്ള നിയമം ഇസ്ലാമിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞണ്ട് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം. കടലിലും കരയിലുമായി ജീവിക്കുന്ന ഞണ്ടുകളെ കഴിക്കാൻ പാടില്ല. പൊതുവേ നമ്മളെ കടയിൽ വരുന്ന ഞണ്ടുകൾ വലിയ കഴമ്പില്ല ഞണ്ടുകൾ, അതിന്റെ ഒരു ശരീരഘടന മനസ്സിലാവും, അത് കടലിൽ മാത്രമായിട്ട് ജീവിക്കുന്ന ഞണ്ടുകളാണ്. അങ്ങനെ ഉറപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അത് അനുവദനീയമാണെന്നുള്ളതാണ് അത് ബന്ധപ്പെട്ട ആൾക്കാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സംശയം ആർക്കും വേണ്ട. പൊതുവെ കടയിൽ വരുന്ന മീനുകൾ ഞണ്ടുകൾ എന്ത് ചെയ്യാൻ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഞണ്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നില്ല നമുക്ക് പറയാം. ഒരു സാധാരണ മീൻ കഴിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമോ അതെല്ലാം ഞണ്ടെന്നും കിട്ടുന്നുള്ളതാണ് പറയപ്പെടുന്നത്. വിറ്റാമിൻ B12 മുതൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് വരെയുള്ള സകല ഗുണങ്ങളും നമുക്ക് ഈ ഒരു മീനിൽ നിന്ന് കിട്ടുന്നതാണ്. കൂടാതെ അൽഷിമേഴ്സ് രോഗം, അതേമാതിരി നമുക്ക് ഈ ചെറിയ രീതിയിൽ ഓർമ്മക്കുറവുകൾ ഉള്ള ആൾക്കാർക്കൊക്കെ ഞണ്ട് കഴിക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുടെ നല്ല പ്രവർത്തനത്തിന് ഇതിന്റെ പല ഘടകങ്ങളും നല്ലതാണെന്നുള്ളത് ഡോക്ടർമാരും അതിനെ പറ്റിയ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ബുദ്ധിയുടെ ചെറിയ ചെറിയ ഓർമ്മക്കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. തൈറോയിഡിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേമാതിരി ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പദാർത്ഥമാണ് സെലീനിയം. അപ്പോൾ ഏറ്റവും കൂടുതൽ സെലീനിയം അടങ്ങിയിട്ടുള്ളത് ബീഫിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഞണ്ടുകളുടെ കാര്യം എടുക്കുന്ന സമയത്ത് ബീഫിനേക്കായി 12% 12 ഇരട്ടിയോളം സെലീനിയം കൂടുതലാണെന്നുള്ള പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സെലീനിയത്തിന്റെ അളവ് കൂടുതലുണ്ട്. അപ്പോൾ സെലീനിയം നില പദാർത്ഥം കൂടുതലായി ലഭിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഞണ്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അപ്പോൾ കഴിക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമെന്നും വേണമെങ്കിൽ പറയാം, കഴിക്കാൻ പാടില്ല എന്ന് പറയാം. ചെറിയ ചെറിയ രീതിയിൽ മെർക്കുറി കണ്ടന്റ് ഉള്ളതുകൊണ്ടും പലർക്കും ഇത് കഴിക്കുമ്പോൾ അതേമാതിരി ചില ദേഹത്തിൽ അസ്വസ്ഥത ഉണ്ടാകലുണ്ട് ഈ ഗർഭിണികൾ കഴിക്കുമ്പോൾ. അപ്പോൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ് അത് ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. അപ്പോൾ ഗർഭിണികൾ കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഞണ്ടിനെ കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ കൂടുതൽ എന്തെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഇത് ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ചെറിയ രീതിയിൽ ആൾക്കാർക്ക് ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.